നമുക്ക് Idukki യിലേക്ക് വീണ്ടും ഒന്ന് പോയാൽ അവിടെ Aanachal ഇൽ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. രണ്ടു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ അഞ്ചു പേരെയാണ് നേരത്തെ രക്ഷപ്പെടുത്തിയത്. നമുക്ക് ആ ആകാശ ദൃശ്യങ്ങൾ കാണാം. നേരത്തെ അവർ കുടുങ്ങിയ സമയത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവർ നേരത്തെ അവരെ പരിശോ അവർ അവരുടെ നില എന്താണ്, അത് കുടുങ്ങിയ സമയത്തെ അവരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് കൃത്യമായി തന്നെ കാണാം. ഈ ക്രെയിനിന്റെ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഈ വിനോദസഞ്ചാരികൾ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയത്. നമുക്ക് ആ ഡ്രോൺ ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ റിപ്പോർട്ടറിലൂടെ കാണുന്നത്. വലിയ ആശങ്കപ്പെടുത്തിയ മണിക്കൂറുകളായിരുന്നു. അത്രയധികം സമയം അവർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, നേരത്തെ നമ്മൾ താഴെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടിരുന്നെങ്കിൽ ഇപ്പോഴിത് ഡ്രോൺ ഉപയോഗിച്ച് പകർത്തിയ ദൃശ്യങ്ങളാണ്. കുട്ടികൾ ഉൾപ്പെടെയാണ് അതിലുണ്ടായിരുന്നത്. നമുക്കവരുടെ പ്രതികരണങ്ങൾ, രക്ഷാദൗത്യത്തിന് ശേഷമുള്ള അവരുടെ പ്രതികരണം കൂടി ഈ സമയത്തൊന്ന് കേൾക്കാം.
നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു മുപ്പത് മീറ്റർ ഹൈറ്റിൽ ഒരു ഒരു അച്ഛനും അമ്മയും രണ്ട് ചെറിയ കുട്ടികളും അടങ്ങി അവർ ഇതിൽ മുകളിൽ പോയപ്പോഴാണ് അത് സ്ട്രക്കായിട്ട് മുകളിലെന്തോ ചെറിയ ഈ അതിൻ്റെ സെൻസറിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റിയിട്ടാണ് സ്ട്രക്കായിട്ട് അവിടെ നിന്ന് പോയത്. കുട്ടികൾ പാനിക്കായിരുന്നു. പക്ഷേ മുതിർന്ന ആളുകൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് തന്നെ ഈ ഇവർ ഇവരുടെ സ്റ്റാഫ് ഉണ്ടല്ലോ, ഈ കൂടെ പോയിട്ടുള്ള ഇവരുടെ സ്റ്റാഫ് ഒരു ലേഡിയുണ്ട്, ഇങ്ങനെ പാനിക്കാകാതെ നിർത്തിയിരുന്നു എന്നുള്ളതാണ്. ഈ ഇതാകാതിരിക്കാൻ വേണ്ടി കുട്ടികൾ സംസാരിച്ച് കുട്ടീനെ ഇങ്ങനെ കാഴ്ചകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ പ്രവർത്തിക്കുന്നതിന് ഇനി ഇതിൻ്റെ ടെക്നീഷ്യൻ വന്നിട്ട് അതിൻ്റെ സെൻസറിൻ്റെ എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് പരിഹരിച്ചെങ്കിൽ മാത്രമേ ഇനി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
ഇല്ല, പേടിക്കേണ്ടൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് കറക്റ്റ് കാര്യങ്ങളെല്ലാം അറിയിച്ചുകൊണ്ടേ ഇരുന്നത്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും ഓക്കെ ആയിരുന്നു. നമുക്ക് ഇതിന് മുന്നേ ഇതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ അഞ്ചു പേരായിരുന്നു. ഒരു രണ്ട് പിള്ളേരും പിന്നെ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. അവര് കോഴിക്കോട്ടുകാരായിരുന്നു.
രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, നേരത്തെ പല യൂട്യൂബിൽ പല പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ലൊരു ഉദ്യമം വരുമ്പോൾ അതിനൊരു ചെറിയ സാങ്കേതിക തകരാറുണ്ടായെന്ന് കരുതി അതിനെ എത്ര പർവ്വതീകരിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായി. പക്ഷേ നമുക്ക് ആ ആകാശ ദൃശ്യങ്ങൾ കൂടി കാണുമ്പോഴാണ് ഇത്രയധികം മണിക്കൂർ സ്റ്റക്കായി നിൽക്കുകയാണ് ആ കുടുംബം, കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നതാണ് ആശങ്ക. അത് സാങ്കേതിക തകരാറ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് അധികൃതരെ അറിയിക്കാൻ വൈകി, ഫയർഫോഴ്സിന്റെ സഹായം തേടാൻ വൈകി, അതൊക്കെയാണ് ബുദ്ധിമുട്ട്. ഇതിപ്പോൾ ഇതിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
ആ വിനീത, സാഹസിക വിനോദങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ ശേഷം വേണം വിനോദസഞ്ചാരികളെ അതിലേക്ക് കയറ്റാൻ. ഇവിടെ അത് ഉണ്ടായില്ല എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വിനീത സൂചിപ്പിച്ച പോലെ തന്നെ മുൾമുനയിൽ നിർത്തിയ ആശങ്കയിലാഴ്ത്തിയ നാലര മണിക്കൂറായിരുന്നു. അതിനൊടുവിലാണ് ആ അഞ്ചുപേരെയും സുരക്ഷിതമായി താഴേക്ക് ഇറക്കാനായത്. അതിൽ മംഗലാപുരം സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് സഫ്വാൻ, ഭാര്യ തൗഫീന, മക്കളായ ഇവാൻ, ഇനാര, ജീവനക്കാരിയായിട്ടുള്ള ഹരിപ്രിയ തുടങ്ങിയ അഞ്ചു പേരായിരുന്നു കുടുങ്ങിയത്. ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതിൽ ആ രണ്ടു വയസ്സുള്ള ഇനാരക്കുട്ടിയുടെ ആ മുഖത്തെ പുഞ്ചിരിയും നമ്മളെയൊക്കെ കൈവീശി കാണിച്ചതുമായിരുന്നു നമുക്ക് ചെറിയ രീതിയിലുള്ള ആശ്വാസം ആ രക്ഷാപ്രവർത്തനത്തിന് ഇടയിൽ നൽകിയത്. അങ്ങനെ Fire force എത്തി ഒന്നര മണിക്കൂർ കൊണ്ട് അഞ്ചു പേരെയും സുരക്ഷിതമായി താഴേക്ക് ഇറക്കാനാവുകയും ചെയ്തു. വിനീത സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മണിക്കായിരുന്നു ഈ സംഭവം നടക്കുന്നത്.
അഞ്ചു പേർ കുടുങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിന്റെ അധികൃതർ സ്വയ സ്വമേധയാ ആളുകളെ താഴേക്ക് ഇറക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അത് പരാജയപ്പെട്ടതോടെ ആണ് ഈ Fire force ഉദ്യോഗസ്ഥർ എത്തിയത്. ഫയർ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ ദേവികുളം സബ് കളക്ടറുടെ ഓഫീസിൽ നിന്നും വാർത്ത കണ്ട ശേഷം ഫയർ ഉദ്യോഗസ്ഥരോട് അവിടേക്ക് നീങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോഴും ഈ സ്കൈ ഡൈനിങ്ങിന്റെ ആളുകൾ അവരെ അറിയിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെത്തുകയും വളരെ വേഗം ആ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. നേരത്തെ തന്നെ ഈ പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ പാലിക്കുന്നില്ല, അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നുള്ള.
അതാണ് രാഹുൽ, അത്ര ലാഘവത്തോടെയാണ് ഈ വിഷയത്തെ അവർ അത് കൈകാര്യം ചെയ്തത് എന്നതാണ്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ദിവസങ്ങൾ ഇപ്പോൾ സഞ്ചാരികൾ വരണ്ട എന്നോ വിനോദസഞ്ചാര മേഖലയിൽ ഇത്തരം സാഹസികമായ കാര്യങ്ങൾ വേണ്ട എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ ഇനിയുള്ള ദിവസങ്ങളിലും ഈ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അനിവാര്യം തന്നെയാണല്ലേ? അധികൃതരും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത് മുഴുവനായി അങ്ങ് വിട്ടു നൽകി ആളുകളുടെ ജീവൻ കയ്യിലെടുത്തുകൊണ്ടുള്ള ഇത്തരം സംഗതികളൊക്കെ നടത്തുമ്പോൾ അവരും ഒരു മേൽനോട്ടം വഹിക്കേണ്ടത് തന്നെയാണ്.
ആ വിനീത, അല്പസമയം മുമ്പ് കളക്ടറുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു ഇതിന്റെ രേഖകളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ആദ്യഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു വാർത്ത എന്നത് Idukki കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തഹസിൽദാറോടാണ് ഇതുമായി സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ ഉൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ റിപ്പോർട്ട് ഉടൻ തന്നെ ജില്ലാ ഭരണകൂടത്തിന് കൈമാറുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ഇതിന് സ്റ്റോപ്പ് മെമ്മോ നൽകണോ, ആവശ്യമായ മറ്റ് നടപടിക്രമങ്ങൾ എന്തെങ്കിലും ഈ സ്ഥാപനത്തിനെതിരെ എടുക്കേണ്ടതുണ്ടോ എന്നതിൽ ഒരു തീരുമാനമെടുക്കുക. സ്പെഷ്യൽ ബ്രാഞ്ച് വീണ്ടും ഈ സംഭവവുമായി ബന്ധപ്പെടുത്തി ആദ്യം നൽകിയ റിപ്പോർട്ടിന്റെ കൂടി ഉൾപ്പെടുത്തി ആദ്യം നൽകിയ റിപ്പോർട്ടും ഇപ്പോൾ ഉണ്ടായ ഈ അപകടത്തിന്റെ റിപ്പോർട്ടും കൂടി ഉൾപ്പെടുത്തി സമർപ്പിക്കും.
ശരി
എന്താണെങ്കിലും സ്ഥാപനത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം വിനോദസഞ്ചാരികളുടെ സുരക്ഷയൊരുക്കാൻ ജില്ലാ ഭരണകൂടവും ഒരു ശ്രദ്ധ ഉണ്ടാക്കേണ്ടതാണ്. വിനീത.
ശരി അതാണ് രാഹുൽ പറഞ്ഞതുപോലെ കലക്ടർ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സാഹസിക വിനോദസഞ്ചാരം നല്ലത് തന്നെ. മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ Idukki യെ സംബന്ധിച്ചിടത്തോളം ഹൈ റേഞ്ചിൽ എത്തുന്നവർക്ക് രസകരമായ ഒരു അനുഭവം തന്നെയാണ്. രാഹുൽ തന്നെ നേരത്തെ നമുക്ക് ഗുഡ് ഈവനിംഗ് ഷോയിൽ ആ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ സഞ്ചാരികളുടെ സുരക്ഷ അത് വളരെ പ്രധാനം തന്നെയാണ്. അത് ഓർമ്മിപ്പിക്കുകയാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അല്ലെ, അത് ഇതിനെ നെഗറ്റീവായി കാണുകയോ അത്തരം ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കുകയോ ഒന്നുമല്ല. രാഹുൽ സുരേഷ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകുകയായിരുന്നു.